ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 290-ന്റെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യം കാണിക്കുന്നത് നല്ലൊരു അടിപൊളി വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. വിരിച്ചിട്ടതൊരു ഡാർക്ക് ഗ്രീനാണ്, purple colour, red, maroon, navy blue, dark green, ഇങ്ങനെ 5 കളറാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് സെലക്ഷൻ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാറ്റലോഗിലും ഇഷ്ടം പോലെ വൈറ്റ് ഗോൾഡും ഗോൾഡ് പ്രിൻറ്റും അതേപോലെ റണ്ണിങ് മെറ്റീരിയൽ, 3 പീസ് സെറ്റ്, റെഡിമെയ്ഡ് നൈറ്റുകൾ ഒക്കെ നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അതും നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് മൂന്നാമത്തെ ഡിസൈനാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈനാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. 5 കളേഴ്സാണ് ഇതിലുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ചെറിയൊരു ഫ്ലോറൽ പ്രിൻറ്റും അതിനോട് കൂടി ഡോട്ട്സും വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. നല്ല ഭംഗിയുള്ള പെയറാണ് കേട്ടോ. കാരണം ചെറിയ പ്രിൻറ്റുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. ഡോട്ട്സ് ഫാസ്റ്റ് മൂവിങ് ആണ്, സ്ട്രൈപ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന നല്ല നല്ല ഡിസൈൻസാണ്. അപ്പോൾ ഇത് കുഞ്ഞ് പ്രിൻ്റാണ്. നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഫ്രോക്ക് നൈറ്റീസും മക്കൾക്ക് ഫ്രോക്ക് അടിക്കാനും അമ്മമാർക്ക് നൈറ്റി അടിക്കാനും ഒക്കെ നല്ലതാണ്. അതേപോലെ ചുരിദാർ ടോപ്സുകൾ, ചുരിദാർ സെറ്റായിട്ട് ടോപ്പും ബോട്ടവും ആയിട്ട് സെറ്റ് ചെയ്യാനും നല്ലതാണ്. അപ്പോൾ ഈ ഡിസൈനിൽ വന്നിട്ടുള്ള കളർ ചാർട്ടുകളായിരുന്നു കാണിച്ചത്. അപ്പം എല്ലാ കളേഴ്സും ഒന്നിച്ച് വെക്കുമ്പോഴും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് അതിൽ ഏതൊക്കെ പെയറുകളാണ് വേണ്ടത്, ഏതൊക്കെ കളേഴ്സാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്തിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും ഒരു വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഓർഡർ തരിക. മിനിമം ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയുകയാണ്, മിനിമം 10 പീസാണ് ഹോൾസെയിലായിട്ട് എടുക്കേണ്ടത്. ഹോൾസെയിൽ റേറ്റാണ് നമ്മൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. GST അടക്കമുള്ള റേറ്റാണ് കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡിസൈൻസ് 10 കളറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ടോപ്പുകളൊക്കെ അടിക്കാൻ അടിപൊളിയാണ്. ഒരു ബാതിനി ഡിസൈൻ്റെ ഒരു ഇത് വരുന്നുണ്ട് അതിൽ. ചിക്കു കളറുണ്ട്, ഒനിയൻ പിങ്ക് ഉണ്ടായിരുന്നു, ലാവൻഡർ കളറ്, അങ്ങനെ എല്ലാ കളേഴ്സും അതിൽ വന്നിട്ടുണ്ട്. ഇത് ഒരു സ്ട്രൈപ്സും ഒരു ലീഫും കൂടെ വന്നിട്ട് ഒരു ലീഫ് ഡിസൈനും വന്നിട്ടുള്ള ഒരു വെറൈറ്റി ഡിസൈനാണ്. നല്ല കളേഴ്സുമാണ് ഇത് വന്നിട്ടുള്ളത്. 5 കളറുകളായിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെയാണ്. ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആണ്. അതിൽ ഇതേപോലെ നല്ല ബ്രൈറ്റായിട്ട് നിൽക്കുന്ന കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതും ടോപ്പുകൾ അടിക്കാൻ നന്നായിട്ടുണ്ടാവും. ചുരുക്ക് വെച്ചിട്ടുള്ള നൈറ്റികൾ അടിക്കാനും ഉടുപ്പുകൾ അടിക്കാനൊക്കെ നല്ലതാണ്. ഇതും ഒരു ചെറിയ പ്രിൻ്റാണ് കേട്ടോ. ചെറിയ കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് പോലത്തെ ഒരു ഡിസൈനാണ്. ഇതും 10 കളറുകളാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് തന്നെ കരുതുന്നു. ഇതിൻ്റെ കളർ ചാർട്ടുകൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾ എടുക്കുക, അപ്പോൾ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്നിട്ട് നോക്കിയിട്ട് ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്തയക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. അതിനോട് ചേർന്നൊരു ഡോട്ട് ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് വരുമ്പോൾ നിങ്ങളത് രണ്ടും, ഇപ്പോൾ ഇത് മെറൂണും മെറൂണും ആണെങ്കിൽ അത് രണ്ടും പർച്ചേസ് ചെയ്യണം. ഒരെണ്ണത്തിന് 153 രൂപ. അപ്പോൾ രണ്ടെണ്ണം ആകുമ്പോൾ 153 × 2 ആയിരിക്കും റേറ്റ് വരിക കേട്ടോ. അതേപോലെ പോസ്റ്റിലും കൊറിയറും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽ സെൻഡ് ചെയ്ത് തരുന്നത്.
പോസ്റ്റിലാകുമ്പോൾ മിനിമം 10 പീസിന് 140 രൂപയാകും. കൊറിയർ ആകുമ്പോൾ 90 രൂപ അങ്ങനെയാണ് വരുന്നത്. 11 പീസ് വരെ, 10-11 പീസ് വരെ കൊറിയറിൽ അയക്കാം. അതുകൂടാതെ bulk orders Alleppey parcel service വഴിയാണ് അയക്കുക. അല്ലെങ്കിൽ നമ്മൾ കൊറിയറിൽ തന്നെ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ബൾക്ക് ഓർഡേഴ്സ് അയക്കാറുണ്ട്, അങ്ങനെയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ലൊരു അടിപൊളി ബാട്ടിക് ഡിസൈനാണ്, വെറൈറ്റിയാണ് കേട്ടോ. രണ്ട് സൈഡിലും അജരക് ഡിസൈൻ വന്നിട്ടില്ല, സെൻറ്റർ പോർഷനിലും ഒരു നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻ്റ് ആണോ എന്താണെന്ന് വെച്ചാൽ അത് മനസ്സിലാവുന്നില്ല. നല്ല കളർ, ഡാർക്ക് കളർ ചാർട്ടുമാണ്. 5 കളറുകളായിരുന്നു അതിലും വന്നിട്ടുള്ളത്. പിന്നെ പറയാനുള്ളത് റെഡിമെയ്ഡ് നൈറ്റിൻ്റെ കാര്യവും അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. വേണ്ടവർ പർച്ചേസ് ചെയ്യുക. അതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഇന്ന് നിങ്ങൾ പെട്ടെന്ന് ഓർഡർ തന്ന് അത് ബില്ലിട്ട് അപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്യണമെങ്കിൽ മാക്സിമം നമ്മൾ അന്ന് തന്നെ അയക്കാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം 3 മണി 2:30 വരെയാണ് നമുക്കുള്ളൂ കൊറിയറും പോസ്റ്റിലൊക്കെ അയക്കാൻ. പോസ്റ്റിലാകുമ്പോൾ 1 മണിക്ക് മുൻപേ നമുക്ക് പോസ്റ്റ് ഓഫീസിൽ എത്തിക്കണം, അങ്ങനെയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യണേ പെട്ടെന്ന് ഡെസ്പാച്ച് ചെയ്യാനും ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടണം കേട്ടോ. എങ്കിൽ മാത്രമേ winmariya അപ്ഡേറ്റ് ചെയ്യുന്ന 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ നമ്മൾ ഏറ്റവും പുതിയ കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. യൂട്യൂബിലാണ് നമ്മൾ ഏറ്റവും ഫസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടാനും നല്ല നല്ല മെറ്റീരിയൽസ് പെട്ടെന്ന് ഓർഡർ തരാനും പർച്ചേസ് ചെയ്യാനൊക്കെ കഴിയണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആരെങ്കിലുമൊക്കെ നൈറ്റി ബിസിനസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ചാനലിൻ്റെ ലിങ്കൊക്കെ അയച്ചു കൊടുത്ത് വിൻമരിയെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ അത്ര സമയമൊന്നും വേണ്ട, പെട്ടെന്നൊന്ന് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്താൽ മതി. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. അതേപോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജായിട്ട് അയക്കുക കേട്ടോ. തീർച്ചയായിട്ടും റിപ്ലൈ ഒക്കെ കിട്ടും. കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, കാരണം ആദ്യമാദ്യം ഓർഡർ തന്നവരുടെ അടുത്ത് പേയ്മെൻറ്റ് ചെയ്യിച്ച ശേഷമാണ് അടുത്തയാളുടെ ഓർഡർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷനൊക്കെ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. വിൻമരിയെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇതൊരു ബാട്ടിക് ഡിസൈനാണ് കേട്ടോ. 5 കളേഴ്സാണുള്ളത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. Thank you.